വളരെ ആവേശത്തോടെ പാലക്കാട് മണ്ഡലം നിയമസഭയിലേക്ക് അയക്കുകയായിരുന്നു നമ്മുടെ രാഹുൽ മാങ്കൂട്ടത്തിലിനെ. മണ്ഡലം എങ്ങനെയാണ് ഇക്കാര്യത്തോട് പ്രതികരിക്കുന്നത് അറിയാൻ പാലക്കാട് നിയമസഭാ മണ്ഡലത്തിൽ നിന്ന് ശ്രീജിത്ത് ശ്രീകുമാരൻ തത്സമയം ചേരുന്നു. ശ്രീജിത്ത്, good morning. യഥാർത്ഥത്തിൽ അവിടുത്തെ ഒരു പ്രതികരണവും പബ്ലിക് ഒപ്പീനിയനും എങ്ങനെയാണ്? ഈ ഉയരുന്ന ആരോപണങ്ങളിലൊക്കെ തന്നെ നാട്ടുകാർ അനുകൂലമായാണോ പ്രതികൂലമായാണോ ഇപ്പോൾ പ്രതികരിച്ചുകൊണ്ടിരിക്കുന്നത്?
SK, നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ പാലക്കാട്ടെ പല മേഖലകളിലും ആളുകളുടെ പ്രതികരണം ഓണയറായി നൽകിയതാണ്. അതിലൊരു സമ്മിശ്ര പ്രതികരണമാണ് വരുന്നത്. അതിലേറ്റവും എടുത്തു പറയേണ്ടത് മുസ്ലിം ലീഗിന്റെ അടക്കമുള്ള ശക്തി കേന്ദ്രങ്ങളിലേക്ക് പോകുന്ന സമയത്ത് സ്ത്രീകളടക്കമുള്ള ആളുകൾ രാഹുൽ മാങ്കൂട്ടത്തെ എതിർത്തുകൊണ്ട് സംസാരിക്കുന്ന ഒരു കാഴ്ചയാണ് കാണുന്നത്. പക്ഷേ പല മേഖലകളിലും ഈ പാലക്കാട് കൽപ്പാത്തി അടക്കമുള്ള ചില മേഖലകളിൽ നമ്മൾ ചെന്ന് അവിടെ ചെന്ന് സംസാരിക്കുന്ന സമയത്ത് രാഹുൽ തെറ്റൊന്നും ചെയ്തിട്ടില്ല, അദ്ദേഹത്തെ കുടുക്കിയതാണ് എന്ന തരത്തിലുള്ള പ്രചരണവും ഒരു ഭാഗത്ത് നടക്കുന്നത്. അതായത് പാലക്കാട് മണ്ഡലം പ്രതികരിക്കുന്നത് ഒരു സമ്മിശ്രമായിട്ടാണ് എന്ന് നമുക്ക് വേണമെങ്കിൽ നിസ്സംശയം ഈ ഒരു ഘട്ടത്തിൽ പറയാം. രാഹുൽ മാങ്കൂട്ടം എന്തുകൊണ്ട് നിയമസഭയിലേക്ക് എത്തുന്നില്ല? കഴിഞ്ഞ ദിവസം UDFന്റെ കോൺഗ്രസിന്റെ പ്രധാനപ്പെട്ട കൗൺസിലറായ മൻസൂർ രാഹുൽ മാങ്കൂട്ടത്തിന് അനുകൂലമായി ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇടുന്ന സാഹചര്യം വരെ ഉണ്ടായി. മൻസൂർ ചോദിക്കുന്നത് മൻസൂർ അദ്ദേഹത്തിന്റെ വാർഡിലേക്ക് ഇറങ്ങി സംസാരിച്ചു. അപ്പോൾ എന്ത് തെറ്റാണ് ആ കുട്ടി ചെയ്തത് എന്നാണ് ആളുകൾ ചോദിക്കുന്നത്, മുതിർന്നവർ ചോദിക്കുന്നത് എന്നാണ് പറയുന്നത്. എന്തിനാണ് ഈ ഒളിച്ചിരിക്കുന്നത് എന്നാണ് അത്ര ആളുകൾ ചോദിക്കുന്നത്. അതായത് രാഹുൽ മാങ്കൂട്ടത്തിന്റെ എതിർ പക്ഷത്ത് നിൽക്കുന്ന ആളുകൾ ചോദിക്കുന്ന ചോദ്യമുണ്ട്, അങ്ങനെ അദ്ദേഹത്തെ കുടുക്കിയതാണെങ്കിൽ എന്തുകൊണ്ട് മാനനഷ്ടത്തിന് കേസ് കൊടുത്തുകൂടാ എന്നൊരു ചോദ്യമുണ്ട്, എന്തിന് വീട്ടിൽ അടച്ചിരിക്കണം എന്നൊരു ചോദ്യമുണ്ട്. ഇതിനൊക്കെ മറുപടി പറയേണ്ടത് രാഹുൽ മാങ്കൂട്ടമാണ്. എന്തായാലും സമ്മിശ്ര പ്രതികരണമാണ് പാലക്കാട് നഗരത്തിൽ നിന്ന് വരുന്നത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.